ബ്ലാക്ക് കളറാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുപോലെ തന്നെ ബ്ലാക്ക് എന്ത് സംഭവം കണ്ടാലും ഞാൻ മേടിക്കും. നമ്മുടെ കയ്യിൽ ഇതുപോലെ ബ്ലാക്ക് കളറിലുള്ള ഒരു cooker ഉണ്ടായിരുന്നു, PGNൻ്റെ ആണ്. കുറച്ച് ദിവസം മുന്നേ ഭാഗ്യൻ അതിലൊന്ന് മധുരക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, അതിൻ്റെ കാതും അതുപോലെ തന്നെ അടപ്പിൻ്റെ ബാക്കി ഭാഗങ്ങളും ഒക്കെ അഴിച്ചു മാറ്റി വേറെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. കാരണം അത് തുറക്കാൻ കിട്ടിയില്ല അത്രേ. ആളാദ്യമായിട്ടാണ് cooker ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഒരു പോരായ്മയായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും അതിൻ്റെ പരിപാടി ഏകദേശം തീരുമാനമായല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുതിയൊരു cooker മേടിച്ചിട്ടുണ്ട്. അതേ സംഭവം തന്നെ രണ്ടെണ്ണം ഉള്ളത്. അതായത് രണ്ട് cooker നമുക്ക് കിട്ടും ഓരോ മൂടികളായിട്ട്. അതായത് ഒരേ ടൈപ്പിലുള്ള മൂടികൾ രണ്ട് കുക്കറിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് കേട്ടോ. അപ്പോൾ PGNൻ്റെ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇതാണ് അതിലത്തെ വലിയ cooker എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഒരു ചെറിയ കുക്കറും കൂടി ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ചധികം ആൾക്കാർ വരികയാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചധികം ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ള സമയത്തൊക്കെ നമുക്ക് രണ്ട് cooker ആവശ്യമായിട്ട് വരുമല്ലോ. രണ്ടും സൈമൾട്ടേനിയസ്ലി യൂസ് ചെയ്യാൻ പറ്റില്ല, എങ്കിലും നമുക്ക് കുക്കറായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ബാക്കിയുള്ള ഉപയോഗങ്ങൾക്കൊക്കെ പറ്റും. ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്, നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇതാണ് ഒന്നാമത്തെ cooker, ഇത് രണ്ടാമത്തെ cooker. ഇതിൽ 3 ലിറ്ററിൻ്റെയും മറ്റേത് 5 ലിറ്ററിൻ്റെയാണ് കേട്ടോ. ഇൻഡക്ഷനിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആദ്യത്തെ cooker ഉണ്ടല്ലോ, കഴിഞ്ഞ 5 വർഷമായിട്ട് ഡെയിലി ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതിലും കൂടുതലായിട്ടുണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതാണ് അതിൻ്റെ ഒരു മൂടി വരുന്നത്. ഈ മൂടി എന്നല്ല നിങ്ങളുടെ നാട്ടിലും പറയുക. അതിലിങ്ങനെ നിറയെ ഓട്ടകൾ വരുന്നുണ്ട്. ആ ഓട്ടകൾ നമുക്ക് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പയൊക്കെ പുഴുങ്ങുമ്പോൾ അല്ലെങ്കിൽ ചോറൊക്കെ നമ്മൾ വാല വെക്കുന്നതിന് പകരം ജസ്റ്റ് നമ്മുടെ ഈ ഒരു cooker ഇങ്ങനെ കമത്തിയാൽ മതി. അപ്പോൾ ആ ഓട്ട കൂടെ അങ്ങോട്ട് വെള്ളം മൊത്തം പോകിക്കോളും. അതായത് വെള്ളം മൊത്തം ഊറ്റിക്കളയണം എന്നുള്ള സമയത്ത് അത് നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെക്കണ പർപ്പസ് മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള ലിഡ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. രണ്ട് കുക്കറിലേക്കും കൂടി ഓരോ മൂടികളുള്ളൂ. അതായത് രണ്ട് cooker 3 മൂടികയാണ് തന്നിരിക്കുന്നത്. 3 മൂടികയിൽ ഒരെണ്ണം വരുന്നത് നമ്മുടെ ഈ കുക്കറിൻ്റെ തന്നെയാണ് കേട്ടോ. മൂടി ഇവിടെ നമ്മൾ ചെറുപ്പത്തിൽ പറഞ്ഞ് ശീലിച്ചതാണ് മൂടിക എന്നൊക്കെ കേട്ടോ. അതങ്ങനെ തന്നെയാണോ പ്രൊണൗൺസ് ചെയ്യുക, അങ്ങനെ തന്നെയാണോ പറയാന്നറിയില്ല. ഓരോ നാട്ടിലും ഓരോ സാധനങ്ങൾക്ക് വെവ്വേറെ പേരുകളൊക്കെ അല്ലേ. അപ്പോൾ വെയിറ്റും കൂടെ ഇട്ടിട്ട് ഇതാ രണ്ടിനും കൂടെ ഞാൻ അടച്ച് കാണിച്ചു തരാം. നല്ല സ്മൂത്തായിട്ട് അടയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യന് എന്തോ അത് പ്രഷർ കൂടി ഇപ്പോൾ തുറക്കാൻ കിട്ടാണ്ടിരുന്നതായി. പക്ഷേ ഉപകാരം എനിക്കല്ലേ ഉണ്ടായത്. ഞാൻ പുതിയൊരു cooker അങ്ങ് മേടിച്ചു. രണ്ടിനും കൂടിയിട്ട് 2500 രൂപയെക്കാളും താഴെ വന്നിട്ടുള്ളത്. പ്രൊഡക്റ്റ് ഞാൻ റൈറ്റ് സൈഡിൽ കോർണറിൽ ഒരു സ്റ്റിക്കർ പോലെ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ, അത് വരുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്. വെയിറ്റും ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. 3 മൂടിയും അതുപോലെ തന്നെ 2 കുക്കറാണുള്ളത് കേട്ടോ. അപ്പോൾ cooker നമുക്ക് രണ്ടെണ്ണം സൈമൾട്ടേനിയസ്ലി യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അടപ്പ് ഉപയോഗിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം സെറ്റല്ലേ?